Hello, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പപ്പായ കൊണ്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി കത്തിച്ച് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാനിവിടെ വെളിച്ചെണ്ണ.
എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉലുവയും അല്പം കായവും ജീരകവും കൂടെ പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം രണ്ട് ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗർ കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇത് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം, ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവുന്നത് വരെ. അപ്പോൾ ദേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞു. നമ്മുടെ പപ്പായ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയും നാളെ കാണാം.